ഹലോ അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ ഇതിൻ്റെ കളക്ഷൻസ് ആണ്. ഇതിൻ്റെ കളക്ഷൻസിൽ നമുക്ക് ഫസ്റ്റ് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ഷരാര സെറ്റ് മോഡലിൽ വരുന്നതാണ്. പ്ലാസോ ആയിട്ടുള്ള പാൻറ്റോട് കൂടിയിട്ട് ആയിരത്തി നാനൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ഓക്കെ, അതുകൂടാതെ നമുക്ക് മോഡസ്റ്റ് വെയറിൻ്റെ സെക്ഷനിലും പാർട്ടി വെയർ സെക്ഷനും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാർട്ടി വെയറും മോഡസ്റ്റ് വെയറിനുമാണ് ഇതിനിപ്പോൾ കൂടുതൽ എൻക്വയറീസ് നമുക്ക് വന്നിട്ടുള്ളത്. അടുത്തത് നല്ല ലൈറ്റ് തീമിൽ വരുന്ന ഒരു അബായ ഗൗൺ സെക്ഷനാണ് കേട്ടോ. ബെൽറ്റ് ഉണ്ട്, ഓപ്പണബിൾ ബട്ടൺ ആണ്. ലെങ്ത്ത് വരുന്നത് അൻപത്താറ് ഫിഫ്റ്റി സിക്സ് ആണ്. X L double X L three X L size available ആണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ലക്ഷറി ടൈപ്പിൽ അത്യാവശ്യം നല്ലൊരു മോഡസ്റ്റ് വെയർ ആണ്. അബായ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ട്രെൻഡ് ഒന്ന് മാറ്റി പിടിക്കാം. എപ്പോഴും ഒരേ ലെവലിലുള്ള അബായാസ് യൂസ് ചെയ്യാതെ ഇങ്ങനത്തെ ടൈപ്പിൽ ഗൗൺ സെക്ഷനിലൊക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് തീരണ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ പരമാവധി എല്ലാവരും ഈ റമദാനൊക്കെ കഴിഞ്ഞ് നോമ്പൊക്കെ പിറന്ന ടൈമിലാണ് നമുക്ക് എല്ലാവരും കൂടി മെസ്സേജ് അയക്കുന്നത്. പരമാവധി റിപ്ലൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കും റിപ്ലൈ കിട്ടാതെ വരില്ല ഇൻഷാല്ലാ. വൈറ്റും മെഹന്തി ഗ്രീനും ക്രീമും ബ്ലാക്കിലാണ് ഈ ഒരു സൽവാർ സെറ്റ് വന്നിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. Free size up to double X L വരെയാണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് വരുന്ന ഗൗണ് വന്നിട്ടുണ്ട്. ഇതിൽ double X L three X L sizes available ആണ്. അൻപത്താറാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പാണ്. നമുക്ക് ഒരുപാട് കസ്റ്റമർ റിവ്യൂസ് ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഡെൽറ്റ ക്രഷ് ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഡെൽറ്റ ക്രഷിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു ഗൗണാണ് നോക്കുന്നത്. അതായത് അൻപത്താറ് സൈസൊക്കെ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. ഇതിന് അൻപത്താറൊക്കെ കിട്ടാൻ കുറച്ചൊരു പണിയാണ്. അൻപത്താറ് അൻപത്തെട്ടൊക്കെ കേട്ടോ. ഓക്കെ, എന്താ നെക്സ്റ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പതിന് X L double X L three X L size ഫിറ്റിൽ വരുന്ന ത്രീ പീസിൻ്റെ സെറ്റാണ് കേട്ടോ. മൂന്ന് പീസാണ് ഇതിൽ വരുന്നത്. ഓക്കെ, ഇത് നല്ല അടിപൊളി കളേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് then plain ആയിട്ടുള്ളതിലും ചെറിയ ഡീറ്റെയിലിങ്സ് കൊടുത്തിട്ട് പ്രിൻറ്റഡ് ദുപ്പട്ട കൊടുക്കുന്ന ആയിരത്തി ഇരുന്നൂറ്റി അൻപതിൻ്റെ കളക്ഷനാണ്. പീകോക്ക് ബ്ലൂ, റാണി പിങ്ക്, മസ്റ്റാർഡ് യെല്ലോയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ജോർജറ്റിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ അടുത്തത് മോഡസ്റ്റ് വെയർ സെക്ഷനാണ്. ഇതിൻ്റെ വേറെ ചെയ്തിട്ടുള്ള പിക്ക് ഉണ്ടോയെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. Large X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ആറ് നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ പ്രിൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവാണ്, ഇലാസ്റ്റിക് അറ്റാച്ച്ഡ് ആണ്, ഹെവി ആയിട്ട് ഫ്ലെയർഡ്, അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. ഫ്രണ്ട് ഓപ്പണബിൾ ആണ്, ഫുൾ ബട്ടൺസ് ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അപ്പോൾ അതേ ഏകദേശം ആ ഒരു ബഡ്ജറ്റിൽ വരുന്ന സംഭവം തന്നെയാണ് ഇതും. ഓക്കെ, ആയിരത്തി ഒരുന്നൂറ് റേറ്റ് വരുന്നത് തന്നെയാണ്. സെയിം നമുക്ക് ഇതിൽ നാല് ബ്യൂട്ടിഫുൾ കളേഴ്സ് വരുന്നുണ്ട്. നല്ല സ്മോക്കി ആയിട്ടുള്ള ഇലാസ്റ്റിക് സ്ലീവ്സ് ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇതും ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. അപ്പോൾ മോഡസ്റ്റ് വെയർ സെക്ഷനിൽ നമുക്ക് അത്യാവശ്യം കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല അടിപൊളി ഹൈ ക്വാളിറ്റി ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ബ്ലാക്കിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപതിന്. അബായാസ് യൂസ് ചെയ്യുന്നവർക്ക് അത്യാവശ്യം നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. എപ്പോഴും ഒരേ ഇതിൽ വെയർ ചെയ്യാതെ ഇത് നല്ല അടിപൊളിയായിട്ട് ഇമ്പോർട്ടഡ് ഡെനീമിൽ ബ്ലാക്കും ഡാർക്ക് ബ്ലൂവിലുമാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. അപ്പം നല്ല അടിപൊളി ഡിസ്ക്രിപ്ഷനൊക്കെ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓൺ എനേബിൾ ചെയ്യുക. ചാനലിൽ അപ്പപ്പോൾ വരുന്ന സ്റ്റോക്ക് ഷോർട്സ് ആയിട്ട് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഷോർട്സ് ചെക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മെസ്സേജ് അയക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank.